ശബരിമല ഇടത്താവളമായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൗജന്യ അന്നദാനവും ഇതര സൗകര്യങ്ങളുമായി തീർത്ഥാടന കാലയളവിലെ വിശ്വമോഹനം പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. ശബരിമല തീർത്ഥാടന കാലയളവിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന പ്രധാന ഇടത്താവളമായ കടപ്പാട്ടൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവാഘോഷങ്ങൾക്ക് നവംബർ പതിനാലിന് തുടക്കമാകും. തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ക്ഷേത്രാരംഭകാലം മുതൽ നിരവധി ശബരിമല തീർത്ഥാടകരെത്തുന്ന കടപ്പാട്ടൂരിൽ വിശ്വമോഹനം എന്ന പേരിലാണ് തീർത്ഥാടന കാലയളവിലെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പുണ്യ സ്ഥലമായി മാറുകയാണ്. ഭക്തർക്ക് കുളിച്ചു തൊഴുത് വിശ്രമിച്ച് അന്നദാനവും കഴിച്ച് ആത്മീയമായ നിർവൃതിയോടെ മടങ്ങാവുന്നതാണ്. ഇവിടുത്തെ അപ്പം, അരവണ പായസം എന്നീ വഴിപാടുകൾ ഭക്തർക്കിടയിൽ പ്രസിദ്ധി ആർജിച്ചതാണ്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ദേവസ്വം ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് തുടക്കം കുറിക്കുകയാണ്. തൃ- തൃക്കടപ്പാട്ടൂരപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളും സൗകര്യങ്ങളാലും ക്ഷേത്രാരംഭകാലം മുതൽ ശബരിമല തീർത്ഥാടകർ ഇവിടം അവരുടെ പ്രിയപ്പെട്ട ഇടത്താവളമാക്കി മാറ്റി.
അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതി തീർത്ഥാടന കാലയളവിൽ നടക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. തീർത്ഥാടന കാലയളവിൽ ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും ലഭ്യമാക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും വഴിപാട് കൗണ്ടർ പ്രവർത്തിക്കും. നവംബർ പതിനാലിന് വ്യാഴാഴ്ച രാവിലെ പത്തിന് തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് B Nair, Pala D Y S P K Sadan, Winworld Foundation chairman Jayasuryan എന്നിവർ ചേർന്ന് നിർവഹിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സേവനവും പോലീസ് സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം സെക്രട്ടറി എൻ ഗോപകുമാർ, ഖജാൻജി കെ ആർ ബാബു എന്നിവർ പങ്കെടുത്തു. Starvision News, Pala.